ഞാനിവിടെ ഇപ്പം മത്സരിക്കുന്നതാണ് ഇപ്പോൾ പ്രശ്നം. നേരത്തെ മത്സരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാൾ മത്സരിച്ചൂടെ, ഇയാളെ മത്സരിപ്പിച്ചൂടെ എന്നാണ് ചോദിച്ചത്. മത്സരിച്ചു കഴിഞ്ഞപ്പോൾ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ ചോദിക്കുകയാണ്, ഇയാള് മറ്റേ കേസ് പോയിട്ടുള്ള അയാളെന്തിനാ ഇവിടെ മത്സരിക്കുന്നത്? അപ്പോൾ പണ്ടാരം പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്, മത്സരിക്കണോ മത്സരിക്കാതിരിക്കണോ, പിന്നെ ഞാൻ മത്സരിക്കണോ മറ്റൊരാൾ മത്സരിക്കണോ എന്നും ഒരു മൂന്നാം കക്ഷി പറയുന്നത് ഉചിതേ അല്ല. അവരവരുടെ സ്ഥാനാർത്ഥിയുമായി മുൻപോട്ട് പോട്ടെ, അതല്ലേ ജനാധിപത്യത്തിൽ വേണ്ടത്. എന്തിനാണ് ഞാൻ മത്സരിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത ഘട്ടത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടുന്നതും, മത്സരിക്കാൻ പാർട്ടി തീരുമാനിക്കുമ്പോൾ എന്തിനാ മത്സരിച്ചതെന്ന് ചോദിക്കുന്നത് അവര് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശരിയായി വിലയിരുത്തി അവരുടെ ഒരു നില മനസ്സിലാക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇന്നിപ്പോ പരിസ്ഥിതി ദിനം കൂടിയാണ്.
അതെ,
ഈ വന്യജീവി ആക്രമണങ്ങളൊക്കെ വല്ലാതെ വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. മരം നട്ട് പരിസ്ഥിതി ദിനം ആചരിക്കാനാണോ സ്ഥാനാർത്ഥിയുടെയും തീരുമാനം?
അല്ല, അത് രണ്ട് കാര്യമാണ്. ഒന്ന്, പരിസ്ഥിതി വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട് ലോകമെമ്പാടും. അത് ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെയോ ചെറിയ അനുഭവങ്ങളെയോ മുൻനിർത്തി മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. ഇങ്ങനെ മുൻപോട്ട് പോയാൽ ഭൂമുഖത്തു നിന്നും മനുഷ്യരാശി തന്നെ തുടച്ചു നീക്കപ്പെടുമെന്ന അങ്ങേയറ്റം സ്തോഭജനകമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ലോകത്തിലെ പല സ്ഥാപനങ്ങളുടെയും പഠന റിപ്പോർട്ടുകൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത് വിവേകരഹിതമായിട്ടുള്ള മനുഷ്യന്റെ പ്രകൃതിയിലെ കടന്നുകയറ്റങ്ങളാണ് ഇതിന് ഇടയാക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ സംബന്ധിച്ചൊരു അവബോധം ഇപ്പോൾ ശക്തിപ്പെട്ടു വരുന്നുണ്ട്, ലോകത്തിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന തോന്നലും ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഈ ജൂൺ 5-നൊക്കെ വൃക്ഷത്തൈ നടുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ കുറച്ച് കാണണ്ട, അതൊരു പ്രതീകാത്മകമായ പ്രവർത്തനമാണ്. അത് നമ്മളൊരു വിദണ്ഡവാദം ഉന്നയിക്കുകയല്ല വേണ്ടത്. എല്ലാവരും ഇങ്ങനെ മരം നട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാടാവില്ല എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിലൊന്നും അർത്ഥമില്ല. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ പകർന്നു കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് എല്ലാ ബൂത്തുകളിലും LDF election കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നടും. ഇപ്പോൾ ഞാൻ മൂത്തേടം പഞ്ചായത്തിലാണ് പര്യടന പരിപാടി ആരംഭിക്കുക. മൂത്തേടം പഞ്ചായത്തിലും പര്യടന പരിപാടി ആരംഭിക്കുന്നത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് തന്നെയാണ്. അതൊരു സന്ദേശം നമ്മൾ പകർന്നു കൊടുക്കുകയാണ് ലോകത്തിന്. അത് ഒരു ഭാഗം. അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മനുഷ്യൻ നിലനിന്നാലല്ലേ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പറ്റൂ. മനുഷ്യനുണ്ടെങ്കിലല്ലേ തെരഞ്ഞെടുപ്പുള്ളൂ. അപ്പൊ പരമപ്രധാനമായിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ കാണണം. വന്യജീവി ആക്രമണം മറ്റൊരു കാര്യമാണ്. അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ 972 വന്യജീവി സംരക്ഷണ നിയമം മലയോര കർഷകരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ പരിഗണന കൊടുക്കുന്ന ഒരു നിയമമല്ല. അതിപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ നിയമം ആരുണ്ടാക്കി, ആരാണ് ആ നിയമം പാസ്സാക്കിയെടുത്തത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ പരിശോധിച്ച് എല്ലാവർക്കും മനസ്സിലാവും. ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. അന്ന് ഒരു പക്ഷേ ഇന്നത്തെ സാഹചര്യമായിരിക്കില്ല. ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് മലയോര ജനതയുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണി വന്നിരിക്കുന്നു. മനുഷ്യർ കൊല്ലപ്പെടുന്നു, കൃഷി മുഴുവൻ നശിപ്പിക്കപ്പെടുന്നു, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫാണ്, ജീവിക്കാനുള്ള അവകാശം. ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ള അവകാശമല്ല. എൻ്റെ ഓർമ്മയിൽ MC Mehta versus Union of India എന്ന കേസിലാണെന്ന് തോന്നുന്നു സുപ്രീം കോടതി അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. ജീവിക്കാനുള്ള അവകാശം എന്നാൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമാണ്. നോൺ പൊല്യൂട്ടഡ് ആയിട്ടുള്ള അന്തരീക്ഷത്തിൽ, അതുപോലെ ഭയരഹിതമായി ജീവിക്കാനുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മലയോര ജനത പലയിടത്തും ഇപ്പോൾ കൃഷി ഉപേക്ഷിച്ചാലോ എന്ന ചിന്തയിലാണ്. അവിടം ഉപേക്ഷിച്ച ഭൂമിയും സ്വത്തും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടാലോ എന്ന ചിന്തയിലാണ്. അത് വളരെ ആശങ്കാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം എന്ന്.